All are welcome guys. ഇതാണ് നമ്മുടെ പപ്സിന്റെ കുടുംബക്കാരൻ.
ഈ ഐറ്റത്തിന് പ്രത്യേകിച്ചൊരു പേര് ഇതുവരെ എൻ്റെ വീട്ടിൽ പ്രാബല്യത്തിൽ വരാത്തത് കൊണ്ടും ഇപ്പം പെട്ടെന്നൊരു പേരിടൽ ചടങ്ങ് നടത്താൻ പറ്റാത്തത് കൊണ്ടും തൽക്കാലം നമുക്ക് പപ്സ് എന്ന് തന്നെ പറയാം.
അപ്പൊ തുടങ്ങാം.
ഫസ്റ്റ് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, വിനാഗിരി, വെളിച്ചെണ്ണ. എന്നിട്ട് ഉള്ളി അങ്ങോട്ട് മാറ്റി നിർത്താം.
ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
ഇനി മസാലക്കാവശ്യമായ ഉള്ളിയെടുത്ത് കുനുകുന അരിയൽ ഈ പ്ലേറ്റിലെ ബാക്കിയുള്ള ഐറ്റംസിലും പരീക്ഷിക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച കക്ഷിയെടുത്ത് നല്ല ചൂടുള്ള എണ്ണയിലേക്കിടാം. കുളിക്കട്ടെ അങ്ങോട്ട്. ഇനി മസാല ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം.
ഞാനിന്ന് മൺപാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റണം.
എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച സവാള ഇടണം.
അപ്പോഴേക്ക് ചിക്കൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കാം.
ഇനി ഒരു ചിക്കൻ മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഉള്ളി വഴറ്റി ഗോൾഡൻ കളർ ആവുന്ന തുടക്കത്തിൽ നേരത്തെ പരീക്ഷിക്കപ്പെട്ട വസ്തുവിനെ വീണ്ടും ഇതിലേക്ക് പരത്തുക. ക്യാരറ്റ് നന്നായി വഴണ്ട് വരുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല,
കുരുമുളക് പൊടി,
പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ കൂടി ഇതിലേക്ക് ചേർക്കുക. ഈ സമയം ഉപ്പും മുളകുമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. എന്നിട്ട് ഇലകളൊക്കെ ചേർത്ത് അതിൻ്റെ ടെക്സ്ചർ ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് ലേശം വെള്ളമൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്യണം. Then bread എടുത്ത് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യണം. സെയിം പ്രോസസ്സ് ബോയിൽഡ് എഗ്ഗിലും ചെയ്യേണ്ടതാണ്.
ഇതാ ചിക്കൻ എണ്ണ കുളിക്കുന്നുണ്ട്, മുന്നേ ചെയ്തതാ.
യെസ്, കാണിക്കാൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയി. കുറച്ച് മുമ്പേ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇപ്പം നല്ലോണം സോഫ്റ്റായി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു പോർഷനാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഈ അറേഞ്ച് ചെയ്ത് വെക്കലാണ് കേട്ടോ. എൻ്റെ എളുപ്പത്തിന് വേണ്ടി ഞാനങ്ങനെ ചെയ്തതാണ്.
ഇനി നല്ലോണം ശ്രദ്ധിച്ച മക്കളെ.
ഇങ്ങനെ ഓരോന്നും അറേഞ്ച് ചെയ്ത് വെച്ച് ഈ ഷേപ്പിലാക്കിയെടുക്കണം.
അതല്ലേ ശ്രദ്ധിക്കാൻ, ഞാൻ ഒന്നുകൂടി കാണിച്ചുതരാം.
യെസ്, ഇങ്ങനെ എല്ലാം പൊതിഞ്ഞെടുക്കണം.
ഇനി ഫുൾ ഈസിയാ, ഈസി ഈസി.
ഇനി എല്ലാത്തിനെയും ഇതുപോലെ എണ്ണയിൽ വറുത്തെടുക്കണം. മൈദ പരത്തുമ്പോൾ തിൻ ലെയറാക്കി പരത്തിയാൽ ഒന്നുകൂടി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അതിന് ട്രിക്കുണ്ട്. മൈദപ്പൊടി ചേർത്ത് പരത്തുന്നതിന് പകരം എണ്ണ ചേർത്ത് പരത്തിയാൽ മതി. ഇനി ടേസ്റ്റ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. രണ്ടു ഇതാണ് കൊണ്ടുവന്നേ.
മതിയാ?
എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണം. Bye bye, see you.